Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 22-ാം അധ്യായം 15 മുതൽ 20 വരെ വാക്യങ്ങൾ. ബാലാക്ക് വീണ്ടും അവരെക്കാൾ ബഹുമാന്യരായ കൂടുതൽ പ്രഭുക്കന്മാരെ അയച്ചു. അവർ ബാലാമിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സിപ്പോറിൻ്റെ മകൻ ബാലാക്ക് അപേക്ഷിക്കുന്നു, ഒരു കാരണവശാലും എൻ്റെ അടുക്കൽ വരാതിരിക്കരുത്. ഞാൻ നിനക്ക് ബഹുമതികൾ നൽകാം. നീ എന്തു പറഞ്ഞാലും ഞാൻ ചെയ്തു തരാം. വന്ന് എനിക്ക് വേണ്ടി ഈ ജനത്തെ ശപിക്കുക. ബാലാക്കിൻ്റെ സേവകരോട് ബാലാം പറഞ്ഞു, ബാലാക്ക് തൻ്റെ വീട് നിറയെ സ്വർണവും വെള്ളിയും എനിക്ക് തന്നാലും എൻ്റെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നതിൽ കൂടുതലോ കുറവോ ചെയ്യുക എനിക്ക് സാധ്യമല്ല. ഈ രാത്രി കൂടി നിങ്ങൾ ഇവിടെ താമസിക്കുവിൻ. കർത്താവ് കൂടുതലായി എന്തെങ്കിലും പറയുമോ എന്നറിയട്ടെ. രാത്രിയിൽ ദൈവം ബാലാമിനോട് പറഞ്ഞു, ആ മനുഷ്യർ നിന്നെ വിളിക്കാൻ വന്നിരിക്കുന്നെങ്കിൽ എഴുന്നേറ്റ് അവരോടൊപ്പം പോവുക. എന്നാൽ ഞാൻ ആജ്ഞാപിക്കുന്നത് മാത്രമേ പറയാവൂ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇവിടെ ബാലാമിനോട് കർത്താവ് അരുളി ചെയ്തു, നീ ഇസ്രായേൽ ജനത്തിനെ ശപിക്കാൻ പോകരുത്. ബാലാക്ക് പറയുന്നത് അനുസരിച്ച് നീ ഒന്നും ചെയ്യാൻ പാടില്ല. ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ വീണ്ടെടുക്കപ്പെട്ട ജനമാ, അവരെ ശപിക്കണ്ട, അവര് ആ നാട് കീഴടക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും വീണ്ടും ബാലാക്ക് പ്രഭുക്കന്മാരെയും കൂടുതൽ പാരിതോഷികങ്ങളും ഒക്കെ കൊടുത്തയക്കുകയും കൂടുതൽ പ്രമുഖരായ ആളുകളെ പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തപ്പം വീണ്ടും ഒരു റീതിങ്കിങ്ങിന് ബാലാമും തയ്യാറാകുന്നു. പ്രിയമുള്ളവരെ, അതിൻ്റെ പരിണിത ഫലം അനർത്ഥങ്ങളിലേക്കാണ് പോവുക. ഇവിടെ നമുക്കൊരു കാര്യം നമ്മുടെ ചിന്തയ്ക്കായിട്ട് വരേണ്ടത്, ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ ഗ്രഹിക്കുന്ന യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കിയിട്ടും വീണ്ടും നമ്മുടെ ഇഷ്ടമനുസരിച്ച് അത് വളച്ചൊടിക്കാനോ ഏതെങ്കിലും തരത്തിൽ വ്യാഖ്യാനിക്കാനോ തയ്യാറാകുന്നത് അനർത്ഥത്തിലേക്ക് പോകൂ എന്ന് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. യേസ് എന്ന് ദൈവം പറഞ്ഞാൽ അത് യേസ് തന്നെയാണ്, അല്ല എന്ന് പറഞ്ഞാൽ അതല്ല. ഇത് മാത്രമേ ദൈവത്തിനുള്ളൂ. അവിടെ പലപ്പോഴും അതിനിടയ്ക്ക് കോംപ്രമൈസ് ഉണ്ടാക്കാൻ മനുഷ്യൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും നമ്മളൊക്കെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകുകയും ചെയ്യാറുണ്ട്. അതൊക്കെ നമുക്ക് ഗുണം ചെയ്യില്ല എന്ന് ഇവിടെ ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തും. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ദൈവത്തോട് ചേർന്ന് പോകാൻ, അതിനിടയ്ക്ക് വേറൊന്ന് വരാതിരിക്കുവാൻ, കർത്താവിനോട് ചേർന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാനുള്ള കൃപ നമുക്ക് കിട്ടാൻ ഈ നോമ്പിൻ്റെ വലിയ ദിനങ്ങളിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പം നമുക്ക് തീവ്രമായി പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, നിൻ്റെ ഹിതമല്ലാത്തതൊന്നും കാണാനോ കേൾക്കാനോ പ്രവർത്തിക്കാനോ എന്നെ അനുവദിക്കരുത്. ഞാൻ നിൻ്റേത് മാത്രമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാനും തീരുമാനമെടുക്കുവാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.